നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിൽ yogi adityanath മുഖ്യമന്ത്രിയായതിൽ പിന്നെ ക്രിമിനലുകളെ നേരിടുന്നതിൽ പോലീസിന് വലിയ അധികാരമാണ് ലഭിച്ചത്. ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട നിരവധി പേർ യു പിയിൽ പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെടുകയുണ്ടായി. കൊലയാളികളെയും മറ്റു ഗുരുതരമായ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവരെയും കോടതിയുടെ വിചാരണയ്ക്കും ജയിൽവാസത്തിനും വിട്ടുകൊടുക്കാതെ പോലീസ് വെടിവെച്ച് കൊല്ലും. പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ ആത്മരക്ഷാർത്ഥം വെടിവെച്ചെന്ന് പിന്നീടൊരു കഥയുമുണ്ടാക്കും. ഇത്തരം ഏറ്റുമുട്ടൽ കൊലപാതകങ്ങൾ നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതിക്ക് ഭൂഷണമല്ലെങ്കിലും ക്രിമിനൽ പ്രവർത്തനങ്ങൾ കുറയാൻ, അത്തരം സംഘങ്ങളിൽ ഭയം സൃഷ്ടിക്കാൻ യോഗിയുടെ ഈ രീതി കാരണമായിട്ടുണ്ട്. യോഗിയുടെ അതേ മാതൃകയിലേക്കാണ് ഇപ്പോൾ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും നീങ്ങുന്നത്. തമിഴ്നാട്ടിൽ ബി എസ് പി നേതാവ് കെ ആംസ്ട്രോങ്ങിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതികളിലൊരാളെ പോലീസ് വെടിവെച്ചു കൊന്ന സംഭവം ഓർമ്മിപ്പിക്കുന്നത് യു പി മോഡൽ തന്നെ. സ്ഥിരം കുറ്റവാളിയായ തിരുവെങ്കടം ആണ് കൊല്ലപ്പെട്ടത്. ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്ക് തെളിവെടുപ്പിന്റെ ഭാഗമായി മാധവരത്തിന് അടുത്തുള്ള സ്ഥലത്തേക്ക് തിരുവെങ്കടത്തെ എത്തിച്ചപ്പോൾ എസ് ഐമാരിൽ ഒരാളെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് വെടിവെക്കുകയായിരുന്നു എന്നാണ് ഔദ്യോഗിക വിശദീകരണം. ആംസ്ട്രോങ്ങിനെ കൊല്ലാനുപയോഗിച്ച ആയുധം കണ്ടെത്താനാണ് തിരുവെങ്കടത്തെ മാധവരത്ത് ഇയാളെ എത്തിച്ചതെന്ന് പോലീസ് പറയുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ തിരുവള്ളൂർ ജില്ലയിലെ പി എസ് പി പ്രസിഡന്റ് തേനരശിനെ കൊലപ്പെടുത്തിയ കേസിലും പ്രതിയാണ് ഇന്ന് കൊല്ലപ്പെട്ട തിരുവെങ്കടം. ഒരാഴ്ചക്കിടെ തമിഴ്നാട് പോലീസ് വെടിവെച്ചു കൊല്ലുന്ന രണ്ടാമത്തെ ക്രിമിനലാണ് തിരുവെങ്കടം. തിരുച്ചിറപ്പള്ളിയിലെ പുതുക്കോട്ടയിൽ ഗുണ്ടാ നേതാവ് ദുരൈ ആണ് കഴിഞ്ഞയാഴ്ച ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. ഇയാൾ ഉൾപ്പെട്ട ഗുണ്ടാസംഘം വനപ്രദേശത്ത് ഒളിഞ്ഞിരിപ്പുണ്ടെന്ന വിവരം ലഭിച്ച പോലീസ് സ്ഥലത്തെത്തുകയായിരുന്നു. തുടർന്നുള്ള ഏറ്റുമുട്ടലിലാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. ഇൻസ്പെക്ടറെ വെടിവെച്ചപ്പോൾ ജീവൻ രക്ഷിക്കാനായി പോലീസ് തിരിച്ചു വെടിവെക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ദുരൈയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ഉദ്യോഗസ്ഥന്റെ ചിത്രവും പോലീസ് പുറത്തുവിട്ടിരുന്നു. ജനങ്ങൾക്കും പോലീസിനും പേടി സ്വപ്നമായിരുന്ന കൊടും ക്രിമിനലായിരുന്ന ദുരൈ അഞ്ച് കൊലപാതകങ്ങളിലടക്കം അറുപത്തൊമ്പത് കേസുകളിലെ പ്രതിയായിരുന്നു ഇയാൾ. ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും അടുത്തിടെ നിരവധി ഏറ്റുമുട്ടൽ കൊലപാതകങ്ങൾ നടന്നിരുന്നു. ഇതിൽ പലതിലും കൊല്ലപ്പെട്ടത് കൂട്ട ബലാത്സംഗ കേസുകളിൽ പ്രതികളായ കൊടും ക്രിമിനലുകൾ ഉൾപ്പെടെയുള്ളവരായിരുന്നു. ഗുണ്ടകളോട് ഗുണ്ടകളുടെ ഭാഷയിൽ സംസാരിക്കുമെന്ന് പുതിയ ചെന്നൈ പോലീസ് കമ്മീഷണർ അടുത്തിടെ പറഞ്ഞിരുന്നു. അതൊരു നയം വ്യക്തമാക്കലാണ് എന്ന് ഇപ്പോൾ ബോധ്യപ്പെടുകയാണ്.